ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച രണ്ടാം പ്രസവം നല്ല ക്വാളിറ്റിയിലായിരുന്ന ചിന്താമണി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഇന്നലെ പ്രസവിച്ചിട്ടേ ഉള്ളൂ. കുട്ടി നല്ലൊരു HF-ൽ കൊഞ്ഞ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. അപ്പോൾ കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി 20-ന് മുകളിൽ 22 വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ഈ പ്രസവത്തിൽ 20 ലിറ്റർ ടു 22 തന്നെയാണ് നമ്മൾ ഈ പ്രസവത്തിലും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു HF-ൽ ക്രോസ് വരുന്ന ഒരു ചിന്താമണി പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്നൊരു പശുവാണ്. പ്രസവിച്ച പശുവാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രസവിച്ച് പക്ഷെ കറക്കാൻ മുമ്പുള്ള ഒരു വീഡിയോ ആണ് ഈ അകിട്. കറയ്ക്ക് മുമ്പുള്ള അകിടാണിത്. കറന്ന് വിട്ട് അത്യാവശ്യം വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള ഒരു അകിടുമാണ് പശു. നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല സൈസിലും നല്ല ഇടനീളത്തിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ റോസ് കാമ്പും നാല് കാമ്പിനും നല്ല അകലമുണ്ട്. അതിൻ്റെ ഒരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന HF cross പശുവാണ് വിൽപ്പനയ്ക്കകത്തുള്ള ചിന്താമണി പശുവാണ്. ഈ പശു നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 95 രൂപയാണ്. ഈ 95 രൂപയിൽ നിന്ന് നമുക്ക് വീണ്ടും എന്തെങ്കിലും ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവിന് ഉദ്ദേശിക്കുന്ന വില 95 രൂപ. രണ്ടാം പ്രസവം പശു, ചിന്താമണി പശു, ഇന്നലെ പ്രസവിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തെടുക്കുക. പശു ഉള്ളത് നമ്മൾ KK dairy farm, Thiruvananthapuram, Poovar. നല്ല ബ്രീഡ് ക്വാളിറ്റി, നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. കൈകാര്യം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. കറവയ്ക്കോ യാതൊരു ശല്യവുമില്ല. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ്. ഇത് ഫാമുകാർക്കായാലും പറ്റിയൊരു പശു തന്നെയാണ്. വീട്ടുകാർക്കായാലും കൊള്ളാമെന്നുള്ള നല്ല ക്വാളിറ്റി. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. റോസ് കാമ്പ് വരുന്നു. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്നൊരു പശുവാണ്. പശുവിൽ നല്ല ഇടനീളം പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രീഡ് വൈസും നല്ല ഇളം പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില 95 ആണ്. 95-ൽ നിന്ന് നമുക്കൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൂടെ വീണ്ടും നേരിട്ട് വരുന്നവർക്ക് വീണ്ടും എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.